ഇന്നെല്ലാവരുടെ ഒരു മെയിൻ കൺസേൺ ആണ് ഫാറ്റ് റിഡക്ഷൻ എന്ന് പറയുന്നത്. അതായത് അമിതവണ്ണം, കൊഴുപ്പ് പോലുള്ള കാര്യങ്ങളൊക്കെ റിഡ്യൂസ് ചെയ്ത് നമ്മുടെ വെയിറ്റ് ഒക്കെ ഒന്ന് കുറച്ചെടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇത്തരം കണ്ടീഷൻസിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള, അതായത് നമ്മുടെ ഭക്ഷണ രീതിയിലൊക്കെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഇത്തരം കാര്യങ്ങളെക്കുറിച്ചാണ്. ഹായ്, ഞാൻ doctor Arya, naturopathic physician, doctor diet.
അതുപോലെ തന്നെ ഡോക്ടർ ഡയറ്റിൽ ഒരു ഡോക്ടർ നിർദ്ദേശപ്രകാരം ഒരു ഡയറ്റീഷ്യൻ്റെ സഹായത്തോടു കൂടി തന്നെ കുറച്ച് മാസങ്ങൾ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 4 to 12 kg കുറയ്ക്കാൻ പറ്റുന്നതാണ്. ഇതിന് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് നിങ്ങൾക്ക് ഡയറ്റീഷ്യൻ പറഞ്ഞു തരുന്നതാണ്. അതായത് എന്തൊക്കെ ഫുഡ് കഴിക്കണം, അവോയ്ഡ് ചെയ്യേണ്ട ഫുഡ് ഐറ്റംസ് എന്തൊക്കെയാണെന്ന് ഡേ നൈറ്റ് നിങ്ങൾക്ക് കൃത്യമായിട്ടുള്ള ഗൈഡൻസ് തരുന്നതാണ്. ഈ ഒരു ഡോക്ടർ ഡയറ്റിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഡയറ്റ് എടുത്തുകൊണ്ട് തടി കുറയ്ക്കുക, അതുപോലെ ഫാറ്റ് അക്യുമുലേഷനൊക്കെ കുറയ്ക്കുക, കുടവയറ് പോലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കുക, അങ്ങനെ ഒരുപാട് രീതിയിലുള്ള മാനേജ്മെൻറ്റ്സും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരാണ് നമ്മളിൽ പലരും. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് കൊണ്ട് ചിലപ്പം പെട്ടെന്നൊന്നും നമുക്ക് ആ ഒരു വെയിറ്റ് ലോസിൻ്റെ ആ ഒരു ലക്ഷണങ്ങളൊന്നും നമ്മുടെ ബോഡി കാണിച്ചു എന്ന് വരില്ല. ഏതൊരു ഡയറ്റ് എടുത്ത് ഫോളോ ചെയ്യുകയാണെങ്കിലും ഇൻ ബിറ്റ്വീൻ ആയിട്ട് നമുക്കൊരു മെയിൻ മീൽ പോലുള്ള കാര്യങ്ങൾ, അതായത് നമ്മൾ പുറത്ത് പോയി ഒരു ഫംഗ്ഷനൊക്കെ പോവുക, അല്ലെങ്കിൽ എന്തെങ്കിലും രീതിയിൽ നമ്മുടെ ആ ഒരു പ്രോട്ടോക്കോളും കാര്യങ്ങളൊക്കെ തെറ്റുന്നത് നമുക്ക് സ്വാഭാവികമായിട്ട് നടക്കുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്നും കൂടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. ഇത്തരം ഒരു സാഹചര്യം വരുന്ന സമയത്ത്, അതായത് നമ്മളിപ്പോൾ ഒരു ഫംഗ്ഷന് പോവുകയാണ്, ഒരു ഡയറ്റ് എടുത്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ഫംഗ്ഷനൊക്കെ പോവുകയാണ്, അതും അല്ലെങ്കിൽ നമുക്ക് വെയിറ്റ് ഒക്കെ ഒന്ന് കുറയ്ക്കണം, അതിനുവേണ്ടി നമ്മൾ കുറച്ച് ഭക്ഷണം കാര്യങ്ങളൊക്കെ കൺട്രോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളൊരു ഫംഗ്ഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ചെല്ലുന്ന സമയത്ത്, അല്ലെങ്കിൽ നമ്മുടെ വീട്ടിൽ തന്നെ കുറച്ച് നല്ല ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ അതിൻ്റെ ക്വാണ്ടിറ്റി മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ഭക്ഷണത്തിന് മുന്നോടിയായിട്ട് നമ്മൾ സാലഡ്സ് പോലുള്ള കാര്യങ്ങൾ കഴിക്കുക. ഇനി ഭക്ഷണത്തിന് ഒരു അരമണിക്കൂർ മുമ്പേ ആയിട്ട് ചെറിയ രീതിയിലുള്ള കാര്യങ്ങളൊക്കെ, എന്തെങ്കിലും ചെറിയ ഒരു പ്രോട്ടീൻ ഫാറ്റ് പോലുള്ള കാര്യങ്ങളൊക്കെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് ആ ഒരു ഭക്ഷണം അമിതമായി, അതായത് ആ ഒരു മെയിൻ മീൽ നമ്മൾ അമിതമായി എടുക്കുന്നൊരു സാഹചര്യം ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. ഓരോ ആൾക്കാരുടെ ബോഡി എന്ന് പറയുന്നത് ഓരോ രീതിയിലാണ് വെയിറ്റ് ലോസ് ഉണ്ടാവുക. ചില ആൾക്കാർക്ക് സ്റ്റേബിളായിട്ട് തന്നെ ഇരിക്കും, കുറേ കാലങ്ങൾ ഒരേ വെയിറ്റ് ഇങ്ങനെ അതേ രീതിയിൽ പോകും. ചിലർക്ക് റാൻഡംലി ആ ഒരു പെട്ടെന്ന് തന്നെ നമുക്ക് ആ ഒരു വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങളൊക്കെ കാണാൻ പറ്റും. ചില ആൾക്കാർക്ക് സ്ലോ പ്രോസസ്സിലായിരിക്കും ആ ഒരു വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. നമുക്കറിയാം നമ്മുടെ ശരീരത്തിൽ രണ്ട് രീതിയിലാണ് ഫാറ്റ് അക്യുമുലേറ്റഡ് ആവുന്നത്. ഒന്ന് സബ്ക്യൂട്ടേനിയസ് ആയിട്ട് നമ്മുടെ സ്കിന്നിൻ്റെ അടിഭാഗത്തായിട്ട് കണ്ടുവരുന്നതും, രണ്ടാമതായിട്ട് നമ്മുടെ വിസറൽ ഫാറ്റും, നമ്മുടെ ശരീരത്തിലെ വിസറൽ ഓർഗൻസിന് ചുറ്റുപാടുമായിട്ട് ഫാറ്റ് അടിഞ്ഞു കൂടുന്നൊരു സാഹചര്യം. ഇത്തരം ഒരു കണ്ടീഷനാണ് നമ്മുടെ ഫാറ്റ് ലിവർ എന്ന് പറയുന്ന ബുദ്ധിമുട്ടുകളൊക്കെ. അപ്പം നമുക്ക് ഈ വിസറൽ ഫാറ്റ് അമിതമായിട്ട് വരുന്ന സമയങ്ങളിൽ, അതായത് നമ്മുടെ ശരീരത്തിന് വയറുഭാഗത്തൊക്കെ അമിതമായിട്ട് വിസറൽ ഫാറ്റ് ഉണ്ടാകുന്ന സമയങ്ങളിൽ നമുക്ക് ഒരുപാട് ഹെൽത്ത് കണ്ടീഷൻസ് ഉണ്ടാകുന്നു. നമ്മൾ പറഞ്ഞു ഓർഗൻ റിലേറ്റഡ് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നുണ്ട് നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് നടുവേദന പോലുള്ള ബുദ്ധിമുട്ടുകൾ വരിക, നമ്മുടെ സ്ട്രക്ചറലി തന്നെ നമുക്ക് ഒരുപാട് അബ്നോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നതും നമ്മൾ കണ്ടുവരുന്നൊരു കാര്യമാണ്. ഇനി ഇത്തരം ഒരു സാഹചര്യങ്ങളിൽ നമ്മൾ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളെക്കുറിച്ചാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞു മെയിൻ മീലായിട്ടോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഫംഗ്ഷൻസിനൊക്കെ പോകുന്ന സമയത്ത് ഭക്ഷണം കഴിക്കുന്നതിന് മുന്നോടിയായിട്ടും അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കുന്നതിനോടനുബന്ധിച്ച് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങളെ പറ്റി നമ്മൾ പറഞ്ഞു. അതുപോലെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ് തൈര്, യോഗേർട്ട് അല്ലെങ്കിൽ നമ്മുടെ ഹോം മെയ്ഡ് ആയിട്ടുള്ള പിക്കിൾസ് പോലുള്ള കാര്യങ്ങളൊക്കെ ഇൻടേക്ക് ചെയ്യുന്നത്.
നമുക്കറിയാം ഇത്തരത്തിലുള്ള കണ്ടൻസിനകത്ത് ധാരാളമായിട്ട് പ്രോബയോട്ടിക് സപ്ലിമെൻറ്റ്സ് അടങ്ങിയിട്ടുണ്ട്. ഈ പ്രോബയോട്ടിക്സ് ധാരാളമായിട്ട് അടങ്ങിയിട്ടുണ്ട്. നമ്മുടെ വയറിനകത്തുള്ള നല്ല ബാക്ടീരിയാസിൻ്റെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി നമുക്ക് ഒരുപാട് ആവശ്യമായിട്ടുള്ള ഘടകമാണ് ഈ പ്രോബയോട്ടിക്സ് എന്ന് പറയുന്നത്. നമ്മുടെ ഗട്ട് ഹെൽത്തിൻ്റെ ആ ഒരു ഫങ്ഷനിങ് കാര്യങ്ങളൊക്കെ ബൂസ്റ്റ് ചെയ്യാനും നമുക്കുണ്ടാകുന്ന ഉദര സംബന്ധമായ മറ്റ് പ്രശ്നങ്ങളൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഗ്യാസ്ട്രിക് ഇഷ്യൂസൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്നൊരു കാര്യമാണ്. അതുമാത്രമല്ല, നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ട് കൊഴുപ്പടിഞ്ഞു കൂടുന്നൊരു സാഹചര്യത്തിന് ഒരു പരിധിവരെ കുറയ്ക്കാനും നമ്മൾ ഇത്തരത്തിലുള്ള കണ്ടൻസ് നമ്മുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യുന്നത് വഴി നമുക്ക് സാധിക്കും. അതുമാത്രമല്ല, നമ്മുടെ ഡൈജഷൻ പ്രൊസീജിയറൊക്കെ ഒന്നും കൂടെ നല്ല രീതിയിൽ നടത്താൻ വേണ്ടിയിട്ട്, ദഹന പ്രക്രിയയൊക്കെ കൃത്യമാക്കാൻ വേണ്ടിയിട്ട് നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യം കൂടിയാണ് ഇത്തരത്തിലുള്ള പ്രോബയോട്ടിക് ആയിട്ടുള്ള കണ്ടൻസ് എന്ന് പറയുന്നത്. രണ്ടാമതായിട്ട് നമ്മൾ പറയുന്ന കാര്യം എന്ന് പറയുന്നത് ഫ്രൂട്ട്സുകളെ കുറിച്ചാണ്. നമുക്കറിയാം ഫ്രൂട്ട്സ് എന്ന് പറയുന്നത് നമ്മൾ ഇത്തരത്തിലൊരു ഡയറ്റ് അല്ലെങ്കിൽ ഒരു വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്യുന്ന സമയത്ത് പ്രധാനമായിട്ട് നമ്മൾ കൺസ്യൂം ചെയ്യുന്നൊരു കാര്യമാണ്. ഏതെങ്കിലും ഒരു നേരത്തെ പ്രധാനപ്പെട്ട ഭക്ഷണമായിട്ടൊക്കെ കഴിക്കുന്നത് ഒരുപാട് ബെനിഫിറ്റ്സ് നമ്മുടെ ശരീരത്തിന് തരുന്നൊരു കാര്യമാണ്. ഫ്രൂട്ട്സ് ഫ്രൂട്ട് ഫോമിൽ തന്നെ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്കറിയാം അതിനകത്ത് ധാരാളമായിട്ട് ഫൈബേഴ്സ്, ആൻറ്റി ഓക്സിഡൻസ്, വൈറ്റമിൻസ്, അതുപോലെ മൈക്രോ ആൻഡ് മാക്രോ ന്യൂട്രിയൻസ് ഒക്കെ ധാരാളമായിട്ട് അടങ്ങിയിട്ടുള്ളൊരു കണ്ടന്റാണ്. അപ്പോൾ നമ്മൾ ഇത്തരത്തിൽ ഫ്രൂട്ട്സ് അതേ ഫോമിൽ കഴിക്കുന്നത് വഴി നമ്മുടെ ശരീരത്തിൽ ഒരുപാട് ബെനിഫിറ്റ്സും കാര്യങ്ങളും ഉണ്ടാക്കുന്നുണ്ട്. എന്നാൽ നമ്മൾ കുറച്ചുകൂടി ഈസി ആക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഫ്രൂട്ട്സ് ജ്യൂസ് ഫോമിലേക്ക് കൺവേർട്ട് ചെയ്ത് കഴിക്കുന്ന സമയത്ത് ഈ ഫൈബർ പോലുള്ള കാര്യങ്ങൾ നമുക്ക് ലോസ് ആവുകയും അതുപോലെ തന്നെ അതിനകത്ത് അടങ്ങിയിട്ടുള്ള ആ ഒരു ഫ്രക്ടോസ് എന്ന് പറയുന്നൊരു കണ്ടന്റ് നമ്മുടെ ബോഡിയിൽ ഫാറ്റ് അക്യുമുലേഷൻ ഉണ്ടാക്കാനൊരു കാരണമാവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ ഫ്രൂട്ട്സ് പോലുള്ള കാര്യങ്ങൾ മാത്രമായിട്ട് കൺസ്യൂം ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരിക്കലും നമ്മൾ ജ്യൂസിനെ അസിസ്റ്റ് ചെയ്യാതിരിക്കുക. മൂന്നാമതായിട്ട് നമ്മൾ കൺസേൺഡ് ആയിട്ടുള്ള കാര്യമാണ് മുട്ടയെക്കുറിച്ച്. മുട്ട കഴിക്കാമോ, ഒരു വെയിറ്റ് ലോസിനൊക്കെ പ്ലാൻ ചെയ്യുന്ന സമയത്ത് മുട്ട കഴിക്കാമോ എന്നുള്ളത് എല്ലാവരും കൺസേൺഡ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നാൽ പലരും ഇന്ന് മുട്ട സ്കിപ്പ് ചെയ്തിട്ടാണ് അവരുടെ ആ ഒരു റൊട്ടീനും കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഈ എഗ്ഗ് കഴിക്കുന്നത് കൊണ്ട് നമ്മുടെ ശരീരത്തിൽ നല്ല കൊളസ്ട്രോളിൻ്റെ അളവ് കൂടാനൊരു കാരണമാവുന്നുണ്ട്. അപ്പം നിങ്ങൾ വെയിറ്റ് ലോസ് പോലുള്ള കാര്യങ്ങൾക്കൊക്കെ പ്ലാൻ ചെയ്യുന്ന ഒരാളാണെങ്കിൽ ഒരു മുട്ടയുടെ വെള്ള ഫുള്ളായിട്ടും ഒരു മുട്ടയുടെ അതേ മുട്ടയുടെ തന്നെ നമ്മുടെ ഒരു മഞ്ഞ ഭാഗം, അതായത് അതിൻ്റെ എഗ് യോക്ക് നമുക്ക് ഹാഫ് പോർഷനാക്കി കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇത്തരത്തിൽ നമുക്ക് ഡെയിലി ബേസിസിലൊന്നോ അല്ലെങ്കിൽ വീക്കിലി ഒരു 3-4 തവണ കഴിക്കുന്നത് കൊണ്ട് നമുക്ക് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. അതുപോലെ തന്നെ മത്സ്യം പോലുള്ള കാര്യങ്ങൾ, ഫിഷ് പോലുള്ള കാര്യങ്ങൾ കുറേ ആൾക്കാർ കട്ട് ചെയ്യുന്നതും കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ നമ്മൾ ഫിഷ് എപ്പോഴാണ് കട്ട് ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രൈഡ് ആയിട്ട് അല്ലെങ്കിൽ ഒരുപാട് മസാലാസും കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ട്, അതും അല്ലെങ്കിൽ നല്ലപോലെ മുളകൊക്കെ ആഡ് ചെയ്ത് നമ്മൾ കറി വെച്ച് കഴിക്കുന്ന സമയത്തൊക്കെയാണ് നമ്മളത് എക്സ്ക്ലൂഡ് ചെയ്യേണ്ടതായിട്ട് വരുന്നുള്ളത്. നമുക്ക് ചെറിയ മത്സ്യങ്ങളാണ് കൂടുതൽ നമ്മൾ പ്രിഫർ ചെയ്യേണ്ടത്. അതിനകത്ത് ധാരാളമായിട്ട് ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് അടങ്ങിയിട്ടുണ്ട്. നമുക്കറിയാം നമ്മുടെ ബോഡിയിൽ ഉണ്ടാകുന്ന ഇൻഫ്ലമേറ്ററി കണ്ടീഷൻസിനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒമേഗ-3 ഫാറ്റി ആസിഡിന് സാധിക്കും. അതുപോലെ തന്നെ ഫാറ്റ് അക്യുമുലേഷനൊക്കെ റെഡ്യൂസ് ചെയ്യാനും ഇതുവഴി നമുക്ക് സാധിക്കും. അതുകൊണ്ട് നമ്മൾ ബ്ലാൻഡായിട്ട് കുക്ക് ചെയ്ത്, പ്രധാനമായിട്ട് നമുക്ക് തേങ്ങാപ്പാലിൽ കുക്ക് ചെയ്തതോ അതും അല്ലെങ്കിൽ സ്റ്റീം ചെയ്തതോ സ്റ്റൂ പോലെ പ്രിപ്പയർ ചെയ്ത രീതിയിലുള്ള ഫിഷസും കാര്യങ്ങളൊക്കെ നമുക്ക് കൺസ്യൂം ചെയ്യാവുന്നതാണ്. അതിൻ്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് കുറച്ച് വെജിറ്റബിൾസൊക്കെ ഗ്രില്ല് ചെയ്തിട്ടോ അല്ലെങ്കിൽ സ്റ്റീം ചെയ്തിട്ടോ കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് ഒരു മെയിൻ മീലാക്കി നമുക്ക് ഏതെങ്കിലും ഒരു നേരം കഴിക്കുന്നത് കൊണ്ടും ബെനിഫിറ്റ്സ് കൂടുതലാണ്. അതുകൊണ്ട് നമ്മൾ ഫിഷ് കൺസ്യൂം ചെയ്യുന്ന സമയത്ത് അത് ഡ്രൈ ആയിട്ട് അല്ലെങ്കിൽ ഫ്രൈ ചെയ്ത് അമിതമായിട്ട് നമ്മൾ ഓയിൽ പോലുള്ള കാര്യങ്ങളൊക്കെ കുക്ക് ചെയ്തെടുക്കുന്ന സമയങ്ങളിലാണ് നമുക്ക് കുറച്ച് ഹാംഫുൾ ആയിട്ടുള്ള എഫക്ട്സ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾ ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ലേറ്റായിട്ട് നമ്മൾ ഭക്ഷണം കഴിക്കുന്നത്. അതായത് രാത്രി കാലങ്ങളിൽ നേരം വൈകി നമ്മൾ ഭക്ഷണം കഴിക്കുന്ന സമയം നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതായത് ഡിന്നർ ടൈം നമ്മൾ ഡിലേ ആക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഒരു 7 o'clock തന്നെ നമ്മുടെ ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് പോവുകയാണ് വേണ്ടത്. അതായത് നമ്മളൊരു 7 മണിക്ക് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞാൽ ഒരു 10 മണിക്ക് കിടന്നുറങ്ങുന്ന സമയമാകുമ്പോഴത്തേനും നമ്മൾ കഴിച്ച ഭക്ഷണം ഒരു പരിധിവരെ ദഹിച്ചിട്ടുണ്ടാകും, അല്ലെങ്കിൽ ഓൾമോസ്റ്റ് അതിൻ്റെ ദഹനം കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അത്തരത്തിൽ നമ്മൾ ചെയ്യുന്ന സമയത്ത് നമ്മുടെ ബോഡിക്ക് അതൊരു കംപ്ലീറ്റ് റെസ്റ്റാണ് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് കിട്ടുന്നത്. നമ്മൾ ലേറ്റായിട്ട് ഭക്ഷണം കഴിച്ച് അതേ സമയത്ത് തന്നെ ഒരു 10 മിനിറ്റ് കൊണ്ട് നമ്മൾ ഉറങ്ങുകയും കൂടി ചെയ്യുന്ന സമയങ്ങളിലാണ് നമുക്ക് ഇത്തരത്തിലുള്ള ഒരുപാട് ഡൈജസ്റ്റീവ് ഇഷ്യൂസും ഫാറ്റ് അക്യുമുലേഷൻ പോലുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഭക്ഷണം ആ സമയങ്ങളിൽ കറക്റ്റായി ഡൈജസ്റ്റ് ആയിക്കൊള്ളണമെന്നില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നേരത്തെ കാലത്ത് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ നൈറ്റ് ടൈമിൽ ഗ്ലൈസിമിക് ഇൻഡെക്സ് കുറഞ്ഞ രീതിയിലുള്ള ഭക്ഷണങ്ങൾ കൂടുതൽ പ്രിഫർ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അമിതമായിട്ട് ഫാറ്റ് പോലുള്ള കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള കുറച്ച് ഹെവി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊന്നും നൈറ്റ് ടൈമിൽ നമ്മൾ പ്രിഫർ ചെയ്യാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ സാലഡ്സ് പോലുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് നൈറ്റ് ടൈമിൽ ഡിന്നർ ടൈമിൽ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. അതൊരു മെയിൻ മീലാക്കിയിട്ട് നമുക്ക് ഡിന്നർ ടൈമിൽ കഴിക്കുന്നത് കുറച്ചുകൂടി ഹെൽത്ത് ബെനിഫിറ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. ഇനി സാലഡ്സ് കഴിക്കുന്ന സമയത്താണെങ്കിൽ നമുക്കതിൻ്റെ ഫ്ലേവറിങ്ങിന് വേണ്ടിയിട്ട് പെപ്പർ പോലുള്ള കാര്യങ്ങൾ ആഡ് ചെയ്യാം. അതുപോലെ തന്നെ പൊമഗ്രനേറ്റ്, അതായത് നമ്മുടെ ഉറുമാമ്പഴം പോലുള്ള കാര്യങ്ങളൊക്കെ അതിനകത്തൊരു ഹാഫ് പൊമഗ്രനേറ്റ് എടുത്ത് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. മുസമ്പി ജ്യൂസ് നമുക്ക് ആഡ് ചെയ്യാവുന്നതാണ്. ഇത്തരം കണ്ടൻസൊക്കെ ആഡ് ചെയ്യുന്നത് വഴി നമ്മുടെ ഡൈജഷൻ കാര്യങ്ങളൊക്കെ ഒന്നും കൂടി ഒന്ന് ബൂസ്റ്റ് ആവുകയും അതുപോലെ തന്നെ നമുക്ക് ഉണ്ടാകുന്ന കൊളസ്ട്രോൾ ടെൻഡൻസിക്ക് ഒരു പരിധിവരെ നമുക്ക് പ്രിവെൻറ്റ് ചെയ്യാനും സാധിക്കും. നമ്മുടെ ഫാറ്റ് അക്യുമുലേഷനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സാധിക്കും. അതുകൊണ്ട് രാത്രി കാലങ്ങളിൽ ഇത്തരത്തിൽ മൈൽഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി ബ്രേക്ക്ഫാസ്റ്റ് ടൈമിനെ പറ്റി നോക്കുകയാണെങ്കിൽ നമ്മൾ സാധാരണഗതിയിൽ ഹെവി മീൽ എടുക്കുന്ന ആൾക്കാരാണ്. നമുക്കറിയാം ബ്രേക്ക്ഫാസ്റ്റ് നമ്മുടെ ഫുൾ ഡേ എനർജിക്ക് നമുക്ക് ആവശ്യമായിട്ടൊരു കാര്യമാണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ആ ഒരു കോമ്പിനേഷനും കാര്യങ്ങളൊന്നും ചിലപ്പം കറക്റ്റ് ആയിരിക്കില്ല. ചില ആൾക്കാരാണെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് പൊതുവെ സ്കിപ്പ് ചെയ്യുന്ന ആൾക്കാരാണ്. കാരണം ലൈഫ് സ്റ്റൈൽ ഉണ്ടാകുന്ന ചേഞ്ചസ് കൊണ്ട് തന്നെ നമുക്ക് കുറച്ച് വർക്കിനും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പോകാനും അല്ലെങ്കിൽ നമ്മുടെ ക്ലാസ്സസിനൊക്കെ പെട്ടെന്ന് പോകാൻ വേണ്ടിയിട്ടൊക്കെ പൊതുവേ ബ്രേക്ക്ഫാസ്റ്റ് എല്ലാവരും സ്കിപ്പ് ചെയ്യാനാണ് പതിവ്. അതുപോലെ തന്നെ വെയിറ്റ് ലോസിനൊക്കെ പ്ലാൻ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പൊതുവേ ഇങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് സ്കിപ്പ് ചെയ്തിട്ട് മറ്റ് ഭക്ഷണങ്ങൾ കഴിക്കുന്നതും ഒരു ശീലമായിട്ട് കണ്ടുവരുന്ന ഒരു കാര്യമാണ്. എന്നാൽ നമ്മളിങ്ങനെ ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം രാവിലെ നമ്മൾ ഭക്ഷണം കൃത്യമായി കഴിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും നമ്മൾ അതിൻ്റെ കോമ്പിനേഷനും കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. അതായത് നമ്മൾ കാർബോഹൈഡ്രേറ്റ്സും ഫാറ്റും അടങ്ങിയിട്ടുള്ള ആ ഒരു കോമ്പിനേഷൻ നമ്മൾ കഴിക്കാതിരിക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതിന് പകരമായിട്ട് നമുക്ക് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാവുന്നതാണ്. ഇപ്പം കാർബ്സിൻ്റെ കൂടെ നമുക്ക് പ്രോട്ടീൻ ഇൻക്ലൂഡ് ചെയ്യാം. അതായത് ദോശയുടെ കൂടെ നമുക്ക് പയർ വർഗ്ഗത്തിൽ ഏതെങ്കിലും ഒരു കറി യൂസ് ചെയ്യാം. അതുമല്ലെങ്കിൽ പുട്ടിനകത്ത് നമുക്ക് കടല പോലുള്ള കാര്യങ്ങൾ നമ്മൾ കമ്പൈൻ ചെയ്ത് കഴിക്കാറുണ്ട്. പുട്ട് നമ്മൾ തേങ്ങ പോലുള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കുന്നതുകൊണ്ട് പ്രശ്നമില്ല. അതും അല്ലെങ്കിൽ നമ്മൾ വെജിറ്റബിൾസ് കറിയാണ് കൂടുതൽ പ്രിഫർ ചെയ്യേണ്ടത്. ധാരാളമായിട്ട് വെജിറ്റബിൾസ് അടങ്ങിയിട്ടുള്ള കറികൾ കൂടുതലായിട്ട് ഇത്തരത്തിലുള്ള പുട്ടിൻ്റെ കൂടെയൊക്കെ നമ്മൾ കമ്പൈൻ ചെയ്ത് കഴിക്കുന്നത് കുറച്ചുകൂടി ഡൈജഷൻ പോലുള്ള കാര്യങ്ങളെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ഫാറ്റ് അക്യുമുലേഷനൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സാധിക്കും. അതുകൊണ്ട് തന്നെ നമ്മൾ രാവിലെ അതായത് ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുന്ന സമയത്ത് ഇത്തരത്തിലൊരു കോമ്പിനേഷൻ നമ്മുടെ ഭക്ഷണത്തിൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇനി അതുമല്ല എങ്കിൽ നിങ്ങൾക്ക് മെയിൻ മീലാക്കിയിട്ട് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് കമ്പൈൻ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് നമ്മൾ കട്ട് ചെയ്തിട്ട് കമ്പൈൻ ചെയ്ത് കഴിക്കുന്നതുകൊണ്ട് നമുക്ക് ആ ഒരു ദിവസത്തെ ആ ഒരു ന്യൂട്രിയൻസും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് കിട്ടാനും ഒരു കാരണമാവും. അത് മാത്രമല്ല നമ്മുടെ ഡൈജഷൻ പ്രോസസ്സ് ഒന്ന് ഫാസ്റ്റായിട്ട് എയ്ഡ് ചെയ്യാനും നമുക്കിതുവഴി സാധിക്കും. ഇന്ന് ഒരുപാട് പേര് ഫാസ്റ്റ് ഫുഡ് കാര്യങ്ങളൊക്കെ ഒരുപാട് കഴിക്കുന്ന ആൾക്കാരാണ്. അതായത് നമ്മുടെ ആർട്ടിഫിഷ്യൽ ഡ്രിങ്ക്സും കാർബണേറ്റഡ് ഡ്രിങ്ക്സൊക്കെ ഒരുപാട് യൂസ് ചെയ്യുന്ന ആൾക്കാരാണ്. കോള പോലുള്ള ബീവറേജസും കാര്യങ്ങളൊക്കെ ഒരുപാട് കൺസ്യൂം ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഇതിനകത്തൊക്കെ ധാരാളമായിട്ട് ഷുഗർ കണ്ടന്റ് ഉണ്ടെന്ന് നമുക്കറിയാം. അതുപോലെ തന്നെ ഇതിൻ്റെ ഗ്ലൈസീമിക് ഇൻഡെക്സും കൂടുതലാണ്. ഇതുവഴി നമുക്ക് ഡയബറ്റിക് കണ്ടീഷൻസ്, ഹൈപ്പർ കൊളസ്ട്രീമിയ അല്ലെങ്കിൽ കൊളസ്ട്രോൾ കൂടുക, അതുപോലെ തന്നെ ട്രൈഗ്ലിസറൈഡ്സിൻ്റെ അളവ് കൂടാനൊക്കെ കാരണമാകുന്നുണ്ട്. അത് മാത്രമല്ല നമ്മുടെ ഓർഗൻ റിലേറ്റഡ് കംപ്ലയിൻറ്റ്സ് ഒക്കെ കൂടാനും നമുക്ക് ഫാറ്റ് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞു കൂടാനൊരു കാരണമാകുന്നുണ്ട്. ഒബേസിറ്റി പോലുള്ള കണ്ടീഷൻസ് ഒക്കെ വരാനൊരു കാരണമാവുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത്തരം കണ്ടൻസ് നിങ്ങളുടെ റൊട്ടീനിൽ നിന്ന് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് മുന്നോടിയായിട്ട് നമ്മുടെ ചിയാ സീഡ് നമ്മൾ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് കഴിക്കുന്നതും കുറച്ചുകൂടെ ബെനിഫിറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അതായത് ഒരു 4 തൊട്ട് 5 ടീസ്പൂൺ വരെ ചിയാ സീഡ് നമ്മൾ വെള്ളത്തിനകത്ത് മിക്സ് ചെയ്തിട്ട് ഭക്ഷണത്തിന് മുന്നോടിയായിട്ടോ അല്ലെങ്കിൽ ഭക്ഷണത്തിനോടൊപ്പമോ നമ്മൾ രാവിലെ കഴിക്കുന്ന ആ ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ കൂടെയൊക്കെ കഴിക്കുന്നത് കുറച്ചുകൂടെ നമ്മുടെ ആ ഒരു ഫാറ്റ് അക്യുമുലേഷനൊക്കെ റെഡ്യൂസ് ചെയ്യാൻ നമ്മളെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. അതുപോലെ നമ്മൾ ഈ ഒരു വെയിറ്റ് ലോസിൽ നമ്മൾ പ്രധാനമായിട്ട് അസിസ്റ്റ് ചെയ്യുന്നൊരു കാര്യമാണ് ഗ്രീൻ ടീ എന്ന് പറയുന്നത്. നമുക്ക് ഏതെങ്കിലും ഒരു ഇടനേരത്ത് ഗ്രീൻ ടീ നമ്മൾ കൺസ്യൂം ചെയ്യുന്നതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. പ്രിഫറബിളി നമുക്ക് ഈവനിങ് ടൈമിൽ നമുക്ക് ഇത്തരത്തിൽ ഫാറ്റ് കുറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ഫംഗ്ഷനിങ്ങിന് വേണ്ടിയിട്ട് നമുക്ക് ഈ ഒരു ഗ്രീൻ ടീ പോലുള്ള കാര്യങ്ങൾ ഇൻടേക്ക് ചെയ്യുന്നതുകൊണ്ട് പ്രശ്നങ്ങളൊന്നും വരുന്നില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ കൃത്യമായ ഒരു എക്സസൈസ് പാറ്റേൺ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. നമുക്ക് ഏതാണോ കൺവീനിയൻറ്റ്, അതായത് ചെയ്യാൻ എളുപ്പമുള്ളത് ഏത് രീതിയിൽ എക്സസൈസ് ആണ്, എയറോബിക്സ് ആണോ, അതും അല്ലെങ്കിൽ വർക്കൗട്ട്സ് ആണോ, അതും അല്ലെങ്കിൽ നമ്മുടെ ജസ്റ്റ് കാർഡിയക് എക്സസൈസുകളാണോ, അല്ലെങ്കിൽ ജസ്റ്റ് നടത്തമാണോ, യോഗയാണോ, സൂംബയാണോ, ഏതാണ് നിങ്ങൾക്ക് കൺവീനിയൻ്റ് ആയിട്ടുള്ള ഒരു എക്സസൈസ് നോക്കിയിട്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ബോഡിക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എക്സസൈസ് ഏതൊക്കെയാണെന്ന് നോക്കിയിട്ട് അതനുസരിച്ച് നമ്മളൊരു റൊട്ടീൻ സെറ്റാക്കുകയും കൃത്യമായിട്ട് ഡെയിലി നമ്മളത് ഫോളോ ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അതും അല്ലെങ്കിൽ ആഴ്ചയിലൊരു 4-5 ദിവസം നമ്മളൊരു 40 മിനിറ്റോ 45 മിനിറ്റോ ഈ ഒരു എക്സസൈസ് പാറ്റേൺ നമ്മുടെ റൊട്ടീൻ്റെ ഭാഗമാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. നമ്മുടെ ശരീരത്തിലുള്ള ഫാറ്റ് ഒരു പരിധിവരെ ബേൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ഒരു ആക്ടിവിറ്റി കൊണ്ട് നമ്മളെ സാധിക്കും. ഇത്തരം കാര്യങ്ങളും കൂടെ നിങ്ങളുടെ റൊട്ടീനിൽ ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇങ്ങനെ ചെയ്യുന്നത് വഴി നമ്മുടെ ആ ഒരു വെയിറ്റ് ലോസ് എന്ന് പറഞ്ഞ കാര്യം നമുക്ക് കുറച്ചുകൂടെ ഈസി ആക്കിയിട്ട് അല്ലെങ്കിൽ കുറച്ചുകൂടെ സിമ്പിളാക്കി നമുക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. മറ്റൊരു ഹെൽത്ത് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.